മാള സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുനർനിർമ്മാണത്തിന് തറക്കല്ലിട്ടു. 107 വർഷങ്ങൾ പഴക്കമുള്ള സ്കൂൾ മുത്തശ്ശി എന്നറിയപ്പെടുന്ന മാള സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹൈസ്കൂൾ ഭാഗം കെട്ടിടം പുനർനിർമ്മിക്കുന്നതിനായി ശിലാസ്ഥാപനം നടത്തി. ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. മാള ഫൊറോന വികാരി ഫാദർ ജോസ് പാറേമേൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ എം.പി., വി.ആർ. സുനിൽകുമാർ എം.എൽ.എ., മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനപ്രതിനിധികൾ, മതരാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, നാട്ടുകാർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ സന്നിഹിതരായിരുന്നു. പ്രധാനാധ്യാപിക റീന കെ.പി. സ്വാഗതവും ശിലാസ്ഥാപന കമ്മിറ്റി കൺവീനർ ബാബു പാറേക്കാട്ട് നന്ദിയും പറഞ്ഞു. മാള ഫൊറോന പള്ളി ട്രസ്റ്റിമാരായ വർഗീസ് വടക്കൻ, സ്റ്റാൻലി എടാട്ടുകാരൻ, ഡേവീസ് ടൈറ്റസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.